Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് amala paul. Malayalam അന്യഭാഷാ സിനിമകളിലുമായിട്ട് amala paul ഇന്നും അന്നും ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ ഇതാ amala paulിന്റെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് amala paul ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. പിന്നീട് കുഞ്ഞിന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ amala paul പതിവായിട്ടും പങ്കുവെക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ amala paulിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തിയിരിക്കുകയാണ്. പുത്തൻ അതിഥിയെ വരവേറ്റുകൊണ്ടുള്ള വിശേഷങ്ങൾ തന്നെയാണ് amala paul തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് amala paulിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് amala paul. Malayalam മാത്രമല്ല അന്യഭാഷാ സിനിമകളിലായിട്ടും amala paul ഇന്ന് ശ്രദ്ധ നേടുകയാണ്. amala paul തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ നടി പങ്കുവച്ച പുത്തൻ വിശേഷങ്ങളാണ് സ്വന്തമായിട്ട് അതിമനോഹരമായ ഒരു BMWയുടെ പുത്തൻ അഡീഷൻ കാർ തന്നെ സ്വന്തമാക്കി എന്നുള്ള വിശേഷം. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് അമലയും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. amala paulിന്റെ നീണ്ട നാളത്തെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു BMW സീരീസിലെ ഒരു കാറ് സ്വന്തമാക്കണമെന്നുള്ളത്. കുറേ നാളായിട്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയായിരുന്നു നടി. ഇപ്പോൾ ഇതാ അങ്ങനെയൊരു അവസരം വന്നെത്തുകയും ആ കാറ് സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് amala paul പങ്കുവെക്കുന്നത്. അമല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. എന്റെയും എൻ്റെ ഭർത്താവിന്റെയും നീണ്ട നാളത്തെ ആഗ്രഹം സഫലമായി എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബസമേതം കാറ് വാങ്ങാൻ പോയപ്പോഴെടുത്ത വീഡിയോകളും ചിത്രങ്ങളുമാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതിമനോഹരമായ പുത്തൻ BMW സീരീസിൽ പെടുന്ന ഒരു കാറ് തന്നെയാണ് amala paulും ഭർത്താവ് ജഗും സ്വന്തമാക്കിയത്. കുഞ്ഞിനെയും amala paul ഒപ്പം കൂട്ടിയിട്ടുണ്ട്. കുടുംബം മുഴുവനുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പുത്തൻ കാറ് സ്വന്തമാക്കിയതിന് ശേഷം അതിൽ യാത്ര ചെയ്യുന്ന amala paulിനെയും കുഞ്ഞിനെയും ഭർത്താവിനെയും കുടുംബത്തെയും വ്യക്തമായി കാണാം. BMW പുത്തൻ സീരീസിൽ ഉൾപ്പെടുന്ന വൈറ്റ് നിറത്തിലുള്ള അതിമനോഹരമായ കാറാണ് amala paulും ഭർത്താവും സ്വന്തമാക്കിയത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് amala paul. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച amala paul Malayalam നിന്നും അന്യഭാഷാ സിനിമകളിലേക്ക് കരകയറുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് amala paulിനെ തേടിയെത്തിയത്. amala paul അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഈ അവസാനമായി Malayalam സിനിമയിൽ അഭിനയിച്ചത് ആടുജീവിതം, അതുപോലെ തന്നെ ലെവൽ ക്രോസ് എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളായിരുന്നു. രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്.